Ernakulam മരടിൽ 4 വയസ്സുകാരി അമ്മ ചട്ടുകം വെച്ച് പൊള്ളിച്ചുവെന്ന് പരാതി. അമ്മയെ police ചോദ്യം ചെയ്യുന്നു. സ്കൂൾ അധികൃതർ നൽകിയ വിവരത്തെ തുടർന്നാണ് പോലീസിന്റെ അന്വേഷണം. പ്രദീപ് ജോസഫ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. പ്രദീപ്, സംഭവവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വിവരങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നു?
രതീഷ്, Ernakulam മരടിനടുത്ത് കാട്ടിത്തറയിലാണ് 4 വയസ്സുകാരിയായ പെൺകുട്ടിക്ക് പൊള്ളലേറ്റിരിക്കുന്നത്. അമ്മ കുഞ്ഞിനെ തുടയിൽ ചട്ടുകം പഴുപ്പിച്ച് പൊള്ളിക്കുകയായിരുന്നു എന്നാണ് പോലീസിന് ലഭിച്ച വിവരം. കുട്ടി പഠിക്കുന്ന പ്രീ സ്കൂൾ അധികൃതരിൽ നിന്നാണ് ഇത്തരത്തിലുള്ള വിവരം പോലീസിന് ലഭിച്ചത്. വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ police പ്രാഥമിക അന്വേഷണം നടത്തി. തുടർന്ന് അമ്മയെ കസ്റ്റഡിയിലെടുക്കുന്നുണ്ട്. വിശദമായി ചോദ്യം ചെയ്തു വരുന്നു. അമ്മയ്ക്കൊപ്പം അച്ഛനും മറ്റ് 4-5 അംഗങ്ങളുള്ള കുടുംബത്തിലാണ് ഈ കുഞ്ഞ് താമസിക്കുന്നത്. ഇതിനിടയിൽ എന്താണ് സംഭവിച്ചത് എന്നതിനെപ്പറ്റി അമ്മയിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ police ശ്രമിക്കുന്നു. അമ്മയെ ചോദ്യം ചെയ്തു വരുന്നു. ആവശ്യമെങ്കിൽ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കുമെന്ന് police അറിയിച്ചിട്ടുണ്ട്. മരട് പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. ഒപ്പം കുഞ്ഞിന്റെ ആരോഗ്യനിലയെക്കുറിച്ചും ശാരീരികമായി ശോഷിച്ച അവസ്ഥയിലാണ് കുഞ്ഞ് ഉള്ളത്. കുഞ്ഞിന്റെ ആരോഗ്യനില ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചു വരുന്നു.
കുഞ്ഞിനോട് ക്രൂരത, ചട്ടുകം വെച്ച് പൊള്ളിച്ചുവെന്ന പരാതിയിലാണിപ്പോൾ പോലീസിന്റെ അന്വേഷണം നടക്കുന്നത്. പ്രദീപ് ജോസഫാണ് ആ വിവരങ്ങൾ കൊച്ചിയിൽ നൽകിയത്.